ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എന്തായാലും എൻ്റെ പഴയൊരു വീഡിയോ, പ്രത്യേകിച്ച് മാന്നാറിലെ പറയൊക്കെ എടുത്തതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും ഈ കടയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അതായത് ഐശ്വര്യ ഹാർഡ് എന്താണ് മെറ്റൽ അല്ലേ? ഓക്കെ, ഇവിടെയൊക്കെ ഞാൻ ഓൾറെഡി വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്, മോള് വന്നിട്ടില്ല. അപ്പം അന്ന് നമ്മുടെ ആൾക്കാർ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിനകത്ത്. ഒന്ന്, ഉരുളിയുടെ വിലയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ചോദിച്ചതെന്ന് പറയുന്നത് പഴയ അല്ലെങ്കിൽ brass ഇതുപോലുള്ള സാധനങ്ങൾ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് ഇവിടുന്ന് മാറിയെടുത്തുകൊണ്ട് വേറെ സാധനങ്ങൾ വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സാധിക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബാക്കി ഇരിക്കുന്ന സാധനങ്ങളുടെ വിലയും പുതിയ ഐറ്റംസ് വന്നിട്ടുള്ളതിനെക്കുറിച്ചിട്ട് ഒന്ന് വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസും. ആദ്യം തന്നെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ഏകദേശം, ചേട്ടാ ഇത് എത്ര അടി ഹൈറ്റുള്ള സാധനമായിരിക്കുന്നത്?
ഇത് പിന്നെ 2.75 അടിയുണ്ട്.
2.75 അടി അല്ലേ?
ആ
2.75 അടി. അപ്പോൾ ഇത് എത്ര അതിൻ്റെ പ്രൈസ് വരുന്നത്? എത്ര തൂക്കം എങ്ങനെയാണ് അതിൻ്റെ?
വിലയോ? വില വരുമ്പോൾ ഈ ഗുരുദേവന് നമ്മുടെ ഈ പ്രഭയില്ലേ, ഇതുകൂടെ വരുമ്പോൾ 2 ലക്ഷം രൂപയോളാവും.
ആ 2 ലക്ഷം രൂപയോളാവും അല്ലേ?
ആ ആ ആ ഹോളുടെ തന്നെ.
ആ, ഫുള്ള് സോളിഡാണോ? അല്ല.
ആ നമ്മുടെ ഇവിടെ ചെയ്തതാണ് ഇല്ലായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ. ആ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഈ ഒരു പീസ് ഇവിടെ ഇല്ല.
പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്തെടുത്തത് നമ്മൾ മെഴുകിലുണ്ടാക്കിയിട്ട് പിന്നെ മണ്ണ് കെട്ടി വാർത്ത് എടുക്കുന്ന
ഇല്ല. ആ, ഇത് ഡൈയിൽ എങ്ങനെ ഉണ്ടാക്കി? ഡൈയിൽ ഉണ്ടാക്കി ആ ചെയ്യുന്നതല്ലേ? ആ, ഓക്കെ. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ
2.75 അടിയുണ്ട്. ഇത് 2.75 അടിയുണ്ട്.
2.75 അടി, 2.75 അടിയോളം നീളമുള്ള ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പീഠം
പിന്നെ വീതി, പീഠത്തിൻ്റെ വീതി 24, 2 അടി വീതിയുണ്ട്.
2 അടി, 2 അടി ഏകദേശം സ്ക്വയർ വരത്തക്ക ഒരു ബേസിൻ്റെ പുറത്താണ് ശ്രീനാരായണ gurudevan ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 2 ലക്ഷം രൂപ അടുത്ത് വരും അല്ലേ?
2 ലക്ഷം രൂപയോളാവും.
180.
1.80 വരും അല്ലേ?
1.80.
ഓക്കെ ചേട്ടൻ കട.
ഞാനിപ്പോൾ ചോദിച്ചതാ,
ആ സാർ പറഞ്ഞു 1.80.
ആ, ഓക്കെ ഓക്കെ. ആ, രണ്ടാം അത് തന്നെ മാത്രമല്ല, അത് വലുത് മാത്രമല്ല, ചെറുതുണ്ട്. അങ്ങനെ അതെ,
പ്രഭ സഹിതമാ, പ്രഭ സഹിതമാ. ഞാനിപ്പോൾ
പ്രഭ സഹിതോ
ആ ഇവിടെ ചെയ്തെടുത്താം.
പ്രഭ സഹിതം വന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ചോദിച്ചാ.
അപ്പം പിന്നെ ആൾക്കാർ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓട്ടുരുളിയുടെ വിലയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓട്ടുരുളി
അതിൻ്റെ തൂക്കം
വീഡിയോ എടുക്കാം, വീഡിയോ ഇടാം.
ഇത് നമ്മുടെ ഇത് പോളിഷ് ചെയ്യാത്ത സാധാ ഉരുളി അല്ലേ?
നമ്മൾ സാധാ ഉരുളി. ഇതാകുമ്പോൾ കിലോ 900 രൂപ വരും.
കിലോ കണക്കാണ് കായിട്ടല്ലേ?
ആ കിലോ കണക്കാ 900 രൂപ.
കിലോ 900 രൂപ അല്ലേ?
പോളിഷ് ഇല്ലാത്തത്.
ഇപ്പം ശരിക്കും ബ്രാസിന് എന്താ വിലയുണ്ട് നോർമൽ?
ഇത് ഓട് തന്നെ.
ആ, ഓടിന് എന്താ വിലയുണ്ട് കിലോ?
അത് അപ്പം നമ്മളെ ഓടിൻ്റെ വിലയും തന്നെ പറയാം, പണിക്കൂലിയും എല്ലാം നമ്മൾ നോക്കണമല്ലോ.
കിലോയ്ക്ക് എന്താ വിലയുണ്ടെന്ന് ചോദിക്കുന്നത്? പണിക്കൂലിയുടെ വെച്ചിട്ടാണ് കൂട്ടുന്നത്. ആ, ഓക്കെ, കാര്യമില്ല.
ഓടിൻ്റെ വില മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
ഓക്കെ.
ഇത് പോളിഷുള്ളത്.
ആ, ഇത് പോളിഷ് ചെയ്ത ടൈപ്പ് അല്ലേ?
ഇത് പോളിഷ് ചെയ്യുന്നത് ഇത് കിലോ 1000 രൂപ വില.
അവിടെ എഡ്ജെന്ന് കണ്ടിട്ട് ആ നല്ല രസമുണ്ട്, നല്ല കളറുണ്ട് ഇതിന്.
ഇത് കിലോ 1000 രൂപ.
ഇത് തമ്മിൽ ഇത് സെയിം തൂക്കമാണ്, പക്ഷേ ഇത് പോളിഷ് ചെയ്തെന്നുള്ള വ്യത്യാസമുള്ളൂ അല്ലേ?
ഇത് പോളിഷ്, ഇത് ലേത്തി കയറ്റി കടഞ്ഞ് പോളിഷ് ചെയ്തെടുക്കുന്നു.
ആ, കുറച്ചുകൂടെ പോളിഷ് ചെയ്തതാണ്. അപ്പോൾ
അത് നമ്മുടെ കയ്യിലെ മിസ്സിങ് കൊണ്ട് കൈ കൊണ്ട് 100 രൂപയുടെ വ്യത്യാസമുണ്ട് കിലോ പണി.
ഇത് തമ്മിൽ വിലയ്ക്കോ 100 രൂപയുടെ വ്യത്യാസമുള്ളൂ.
ആ കിലോയ്ക്ക് 100 രൂപ വ്യത്യാസമുണ്ട്.
കിലോയ്ക്ക് 100 രൂപ അങ്ങനെ. ആ, ഒരു കിലോയ്ക്ക് 100 രൂപയുടെ വ്യത്യാസമുണ്ട്. ഓക്കെ. പിന്നെ അതുപോലെ പിന്നെ ബാക്കിയിരിക്കുന്നെല്ലാം അതിൻ്റെ തൂക്കം അനുസരിച്ചുള്ള വില വ്യത്യാസങ്ങൾ വരും.
ആ എല്ലാം തന്നെ. ആ ആ ആ
ഇതെന്താണ് സംഭവം? ഇത് നമ്മുടെ ഇതല്ലേ ഉണ്ണിയപ്പം?
ഇത് സാറേ അത് അപ്പക്കാർ, അത് നമ്മുടെ നാടൻ തന്നെ. നമ്മളിവിടെ ചെയ്യുന്ന അപ്പക്കാർ നാടൻ അത്
ഉണ്ണിയപ്പക്കാരുണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിന്ന് കുറച്ച് പുതിയ ഐറ്റംസ് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്? നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുത്തിരുന്നു മാറ്റം.
കാണിക്കാം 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 കാണിക്കാം.
ഇത് ഈ വിളക്ക് പുതിയതാണല്ലോ, ഇതന്ന് ഈ വീഡിയോ ഇല്ല.
എന്താ സാറേ? അല്ല, ഇത് നമ്മുടെ നാടൻ വിളക്ക് തന്നെയാണിത്.
ഓക്കെ,
പിന്നെ ഒരു അമ്പലിലേക്ക് അവർക്ക് കറക്റ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞു ഓർഡർ ചെയ്ത് വെച്ചിരിക്കുക.
ഓർഡർ ചെയ്ത് വെച്ചതാണോ?
ഇത് നമ്മൾ തിരുവനന്തപുരത്തെ ഒരു അമ്പലിലേക്ക് വേണ്ടി.
ആ, ഇതിൻ്റെ ഈ നാമ്പില്ല, നാമ്പ് വേണ്ട അല്ലേ?
ആ, ഇത് അവർക്ക് ഇത് മുട്ട, ഇത് പിന്നെ കൂമ്പല്ല, ഇതുപോലെ ഇത് മുട്ട.
ആ, ഓക്കെ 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 ഓക്കെ. പിന്നെ ഇപ്പോൾ ഏതായിരുന്നു നമ്മുടെ, എനിക്കതുപോലെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അതുപോലെ
എനിക്ക് കൃഷ്ണൻ്റെ ഒരു പ്രതിമ വേണം.
കാണിക്കാം. ആദ്യം
ആ പുതിയ ഐറ്റംസ് വന്നിട്ടുള്ള ഏതൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കണേ.
ഇത് വരുമ്പോൾ ഇതൊരു 4.75 അടിയുണ്ട്. ഇത് 4.75 അടിയുണ്ട്.
ഓഹോ,
ഇത് 4.75 അടി വരുമ്പോൾ ഇത് 75 കിലോ ഉണ്ട്.
75 കിലോ, 4.75 അടി വലിപ്പമുള്ള ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വലിയൊരു എന്താ പറയുക,
4.75 അടിയുണ്ട്. 75. ആ ആള് ഓ സോറി സാർ, ചൂടുണ്ട്.
ഒരു പ്രതിമ ഇരിപ്പുണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നറിയോ? ഏകദേശം
ഇതിൻ്റെ കിലോ, ഇത് നമ്മൾ കിലോ എന്താ കിലോ 1500 രൂപ വില.
കിലോ 1500 വെച്ചിട്ട്. ആ, പിന്നെ തൂക്കം കണക്കാക്കിയ പത്ത്.
തൂക്കം കിലോ കണക്കാ.
ആ, ഉണ്ടോ?
ആ
അപ്പോൾ ഇതിൽ കൊടുക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഈ പോളിഷ് ചെയ്ത് കൊടുക്കുമോ അതോ ഇങ്ങനെയാണോ?
ആ പോളിഷ് ചെയ്ത് കൊടുക്കും. ഒന്നൂടെ പോളിഷ് ചെയ്ത്
ആ
നല്ല പോളിഷ് ചെയ്തു.
ആ, ബാക്കിയൊന്നും ചെയ്യത്തില്ല അല്ലേ?
ഇതെന്ന് പറയുന്നത് ഇത് വനദുർഗ. അതായത് നമ്മുടെ ഇതുണ്ട് ഈ വിഗ്രഹം വനദുർഗ.
ഇത് പുതിയ പീസാണോ?
ആ പുതിയ പീസ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇല്ലല്ലോ?
ഇത് ഒന്നൂടെ നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ വേണം.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
വനദുർഗ ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2.5 അടിയോളം 3 അടിയോളം, ആ 2.5 അടിയോളം പൊക്കം ഉണ്ടാവും.
ആ രണ്ടടി പൊക്കം വരും സാറേ.
ഉണ്ടുണ്ട്.
രണ്ടടി പൊക്കമുണ്ട്.
ആ, 2 അടിയുണ്ട് അല്ലേ?
ആ
ഇതിൻ്റെ പ്രൈസ് ചേട്ടൻ നേരത്തെ ആ ഒരു കിലോയ്ക്ക് 1500 രൂപ.
അതും കിലോ 1500 രൂപ ഒരു എല്ലാ കിലോയ്ക്ക്.
ഇത് എത്ര കിലോ വരും ഏകദേശം? ഏകദേശം എത്ര?
ഇതൊരു 37 കിലോ വരുന്നുണ്ട്.
ആ, ഇത് ഏതാണ്ട് ഒരു 37 കിലോയോളം വെയിറ്റ് വരുന്നതാണ് ഈ ഒരു ദുർഗയുടെ ഈ ഒരു. അതുപോലെ ഉരുളിയുടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞേക്കെന്ന് പറഞ്ഞത് പോളിഷ് ചെയ്ത സാധനങ്ങളുണ്ട്. പോളിഷ് ചെയ്ത സാധനത്തിന് ഒരു കിലോയ്ക്ക് 100 രൂപ വ്യത്യാസം വരും അല്ലേ?
ആ 100 രൂപ വ്യത്യാസം.
ആ, മറ്റേത് ഇങ്ങനെ സൈഡിൽ ഇരിക്കുന്നത് നമുക്ക് പോളിഷ് ചെയ്യാത്ത ടൈപ്പാണ് ഇരിക്കുന്നത്.
ആ ഇത് പോളിഷ് നമ്മുടെ കൈ കൊണ്ട് പോളിഷ് ചെയ്യുന്നതാണ്.
ആ, ഇത് കൈകൊണ്ട് പോളിഷ്, നോർമൽ പോളിഷ് ചെയ്യണം.
ഇത് ലേത്തി കയറ്റി പോളിഷ് ചെയ്യുന്നത്
അതെ, ഇത് ലേത്തിൽ കയറ്റിയിട്ട് നമ്മൾ പോളിഷ് ചെയ്തതിൻ്റെതായിട്ടുള്ള ആ ഒരു 100 രൂപയുടെ വ്യത്യാസം ഒരു കിലോയ്ക്ക്.
ഒരു കിലോന്. ഇത് നമ്മുടെ ആ പുതിയ ഇന്ത്യയിലിട്ട് ഉരുളി, ഇന്ത്യയിലെ ഉരുളി തൂക്ക കണക്ക്.
ഇതിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള പീസുകളല്ലേ ഇൻഡാലി? ആ, ഇത് തൂക്കക്കണക്കാണോ? ഇത് എത്ര എന്നെങ്കിൽ കിലോ 500 അല്ലേ?
ഇത് കിലോ 500 രൂപ.
ഇതിപ്പോൾ എത്ര കിലോ ആണോ?
ഇതൊരു 2 കിലോയ്ക്കകത്ത് വരും.
2 കിലോയ്ക്കകത്ത് കാണും അല്ലേ? ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഒന്നര അടിയോളം കാണും അല്ലേ?
പിന്നെ ഒരു 2 അടി.
1.5 അടിയുണ്ടായ വരത്തക്ക രീതിയിലുള്ള ആണ് ഈ ഒരു എന്താ പറയുക ഉരുളി.
ആ 2
ഓട്ടുരുളിയല്ല, ഇൻഡാലിയൻ.
ഇത് ഇന്ത്യാലിയൻ.
പിന്നെ വന്നിട്ടുള്ള ഏതാണ് അന്ന് ഇത് അതാണ്ട് ആ സാധനം പുതിയതാന്ന് തോന്നുന്നല്ലോ.
സാറേ ആ കണ്ടു.
ആണ്ടാ പൂജ പോലിരിക്കുന്നൊരു സാധനം, അതും ബ്രാസല്ലേ?
ആ ഇത് ശ്രീബുദ്ധൻ്റെ, ഇത് ശ്രീ ആ അത് ഇതിൻ്റെ ഫ്ലവേഴ്സ്, മറ്റേ നമ്മൾ ചെടികളൊക്കെ വെക്കുന്ന, ആ ചെടികൾ വെക്കുന്ന ഇതൊക്കെ ഇവിടെ നമ്മൾ ചെയ്യുന്നതല്ല സാറേ, ഇത് റെഡിമെയ്ഡ് വരുന്ന, ഇത് നമ്മൾ ചെയ്യുന്നതല്ല.
അതല്ലേ ഏട്ടാ ഇത് ഈ സാധനം? ആ ഫ്ലവർ വൈസ് മനസ്സിലായി, വലിയ നാളിലൊക്കെ. ഇതും ബ്രാസല്ലേ? റെഡിമെയ്ഡ് വന്നതല്ലേ? ഓക്കെ. ഇതൊറ്റ പീസ് റേറ്റ് ആണോ?
ഇതിന് കിലോ കണക്കാണ്.
കിലോ കണക്ക്. ഇത്
ഇത് കിലോ 1700 രൂപ വരും.
കിലോ 1700.
700 രൂപ വില വരും.
ഓ, ഒരു കിലോയ്ക്ക്. ഓക്കെ.
ആ ഇത് പിന്നെ കറക്കത്തിൽ ഇതേ മുന്നോട്ട്.
പിന്നെ അതിൻ്റെ ഈ ഒരു വർക്കും കൂടെ ഉണ്ട്, അതുകൊണ്ടാവാം ഒരു പക്ഷേ ഇത് റെഡിമെയ്ഡ് വന്നതല്ലേ, പുറത്തുനിന്ന് വന്ന സാധനമാണ്.
പുറത്ത് സാധനം
ഓക്കെ. പിന്നെ ഇരിക്കുന്നതാണ്ട് ഇതാണ് സംഭവം,
തിരുപ്പതി അപ്പൻ.
തിരുപ്പതിയപ്പൻ്റെ ഒരു പ്രതിമയുണ്ട്. അത് ഏകദേശം എനിക്ക് തോന്നുന്നു 4 അടിയോളം പൊക്കമുണ്ടെന്ന് തോന്നുന്നു.
നാലടിയുണ്ട്, നാലടി പൊക്കം.
നാലടിയോളം ഉണ്ട്, നാലടിയോളം പൊക്കമുണ്ട്. ഇതും ആ പറഞ്ഞ റേറ്റ് ആണോ? അതായത് ഒരു കിലോയ്ക്ക്
അല്ലല്ല, ഇത് കിലോ വരുമ്പോൾ 1800 രൂപ വില വരും.
1800 രൂപ ഒരു കിലോയ്ക്ക്.
കിലോ, ഒരു കിലോയ്ക്ക് വരുന്നുണ്ട്.
പിന്നെ ടോട്ടൽ തൂക്കം എത്ര വരും ഏകദേശം? ടോട്ടൽ തൂക്കം എത്ര കിലോ?
ഇതൊരു 40 കിലോ ഉണ്ട്.
40 കിലോകളുണ്ട്.
ആ
അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് നോക്കിക്കോ ആ റേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടം പോലെ ദേ എന്താ പറയുക, ഇതുകൊണ്ട് പുതിയ വിളക്കാന്ന് തോന്നുന്നല്ലേ ഇരിക്കുന്നത്.
ആ ഇത് പുതിയതായിട്ട് ചെയ്ത വിളക്ക,
ദേ ഈ ഒരു പുതിയ വിളക്കെന്ന് പറയുന്നത് 6 അടി, ഞാൻ 5 അടി 5 ഇഞ്ചാണ്. ആ ശരിയാ, ഒരു 6 അടി പൊക്കമുള്ള ഒരു വിളക്കാണ് ഈ വിളക്ക്.
നാടി പൊക്കമുള്ള വിളക്ക, മഹാഭാരത വിളക്കെന്ന് പറയും.
ആ ഈ മഹാഭാരത വിളക്കല്ലേ? അപ്പോൾ ഈ വിളക്കും ഈ പറഞ്ഞ തൂക്കമാണോ നമ്മളാ പറഞ്ഞ ബ്രാസിൻ്റെ തൂക്കമാണോ?
ഇത് കിലോ 1200 രൂപ വില വരും.
അതെന്തു ഞാൻ സംശയം ചോദിച്ചോട്ടെ. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു നമ്മളൊരു പ്രതിമ കണ്ടു, അതിനകത്തൊരു കിലോയ്ക്ക് വ്യത്യാസമുണ്ട്.
ഈ വിഗ്രഹം, ആ വിഗ്രഹം ഓടെല്ലാം ഒന്ന് തന്നെ, പണിക്കൂലിയുടെ അല്ലേ വ്യത്യാസങ്ങൾ വരുന്നത്.
ഇത് പോളിഷ് ചെയ്തതിൻ്റേതായിട്ട് വ്യത്യാസമാണോ? ഓ അങ്ങനെയാണല്ലേ.
ജോലിക്കൂലി, ഇത് ജോലിക്കൂലി കൂടുതലുള്ളതാണ് പണിക്കൂലി.
ആ ഇതിൽ മിഷനകത്ത് ചെയ്തെടുക്കുന്നല്ലേ?
അത് പിന്നെ വാർത്തിട്ട് എത്തി കയറ്റി കട. ഇതല്ല, ഇതെല്ലാം കൈ കൊണ്ട് കൊത്തിയെടുത്ത്
ഓ മനസ്സിലായല്ലോ. അത് ഹാൻഡ് മെയ്ഡിനകത്ത് കുറേ വർക്കുകളുള്ളതായതുകൊണ്ട് അതിനകത്ത് കുറച്ച് പ്രൈസ് കിലോയ്ക്ക് കൂടുതൽ വരും.
അതുകൊണ്ട്
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു ടോപ്പ് പീസൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു കുറച്ച് നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ടത് അല്ലേ? ഈ ഭാഗമൊക്കെ ഡൈയിലെടുത്താൽ പോലും പിന്നെ കുറച്ച് അവർക്ക് ചെയ്യേണ്ടി വരും. ഇതെല്ലാം മിഷനകത്ത് കയറ്റി ചെയ്യുന്ന അല്ലേ?
ചെയ്യേണ്ടി വരും. ആ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രൈസ് വ്യത്യാസം, പ്രൈസ് കുറവ് ഈ ഒരു വിളക്കിനുണ്ട്. ഇതും കേട്ടായിരിക്കും ചരുവോ? എന്താണത്?
ഇത് ചട്ടി,
ചട്ടിയോ? ആ
ഇത് പണ്ട് പറയത്തില്ല, പണ്ടത്തെ ചട്ടി, ഓട്ടി ചട്ടിയ ഇത്.
ആ ഓക്കെ ഓക്കെ. ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. താഴെ വീടില്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇതും അത് തന്നെ. ഈ സംഭവം ഓരോ മോഡലിൽ ചെയ്യുന്ന അത് ഓഫീസ് റേറ്റാണ്.
ഇതും ഇത് പീസ് റേറ്റ് ആണോ?
ഇത് വെള്ളോടാണ്.
1700 എടുത്ത് 1700 രൂപ.
ആ ഇത് വെള്ളോടെന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ പള്ളിയിലൊക്കെ കിട്ടുന്ന മണിയില്ലേ, ആ ഓട് വെച്ച് വാർക്കുന്ന അതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിക്കാം.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ഓക്കെ. പക്ഷേ താഴെ വേണം ഉടയുകയും ചെയ്യും.
അത്
ആ മനസ്സിലായി. അത് മറ്റേ പിത്തളായാലും അങ്ങനെയാണല്ലോ.
മനസ്സിലായി, അതാണ് ഇത്. പിന്നെ കാലുമൊന്ത, നാടൻ തന്നെ ഇത് കാലുമൊന്ത, കാലുമൊന്ത.
ആ നമ്മുടെ പഴയ കാലത്തെ മന്ത കേട്ടോ. ഈ ഇന്നുള്ള തലമുറയിലുള്ള കുട്ടികൾക്ക് അറിയാമോ എന്ന് എനിക്കറിയാൻ വയ്യ.
വേണ്ട സാറേ, പണ്ടത്തെ പാൽപാത്രം സാറേ.
ഞങ്ങളൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ദേ ഇത് മൊന്ത. അതിനകത്ത് പണ്ടൊക്കെ കാരണവന്മാരും പഴയ കാലത്തെ കാരണവന്മാരും ഒക്കെ അവർ ഈ മോരും കാര്യങ്ങളുമൊക്കെ കുടിക്കുന്നതിനകത്താണ് കേട്ടോ മൊന്ത. ഇതിപ്പോൾ ഇന്നുള്ള തലമുറയ്ക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇന്നെല്ലാവരും സ്റ്റീൽ പാത്രത്തിൽ പാല് മേടിക്കും. ഇന്ന് പണ്ട് പാൽപാത്രം മേടിക്കുന്ന,
ആ ഹാ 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 ദേ ഒരു പുതിയ ഐറ്റം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് മുറുക്കി വെച്ചേക്കുവാണേ, എടുക്കാവേ ഇങ്ങനെ ഇതുണ്ടോ നമുക്ക്
പാല് മേടിക്കുന്ന പണ്ടത്തെ ആൾക്കാർ. ആ അടുത്തടുത്തോ. പണ്ട് പാലും മോരും ഒക്കെ മേടിക്കുന്നതിൻ്റെ അകത്താണ്, ഇപ്പം സ്റ്റീൽ പാത്രം കൊണ്ടുപോകുന്നു,
കണ്ടോ, ഇന്നെല്ലാവരും സ്റ്റീൽ പാത്രം വാങ്ങിച്ചിട്ട് പോയിട്ടാണ് നമ്മുടെ പാലും അതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കുപ്പിക്കകത്തൊക്കെയാണ് പാല് വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
കുപ്പിക്കകത്തേക്ക് കൊണ്ട്.
കണ്ടോ, പണ്ടത്തെ കാലത്ത് ഇതിനകത്താണ് നമ്മൾ പാലും മോരും ഒക്കെ വാങ്ങിക്കുന്നത്.
അതിനുള്ള അസുഖങ്ങളും ഓരോരുത്തർക്കുണ്ട്. ഇന്ന് ഇതിനകത്ത് കൊണ്ടുപോയാൽ ഒരു കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ഇതെല്ലാം ഒരെണ്ണമൊക്കെ വാങ്ങിച്ചു വെച്ചാൽ എന്തായാലും നമുക്കത് ഉപയോഗിക്കാം.
ആ ശരി സാറേ, ഇത് പീസ് റേറ്റ് 3000 രൂപ വരും.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ ചേട്ടാ ഇതിന്? എന്നാലും ഇതിന് ഒന്ന് തുറക്കുമോ?
ഇത് നീ പറഞ്ഞു നിന്നില്ലേ, ഇത് കണ്ടോണം. ആ മണിയുടെ സൗണ്ട് ഉണ്ടോ?
ആ, ഇത് എത്ര തലമുറ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാന്നുള്ള
ഒരു 7 ദിവസം ഇതിനകത്ത് പിന്നെ ഇതിന് പിന്നെ പുളിശ്ശേരി കാഴ്ച വെച്ചാലും അവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല.
അവിടെ ഇരുന്നോളും. പ്രൈസ് കേട്ടിട്ടൊന്നും ഞെട്ടാൻ നിൽക്കണ്ട, ഇത് ലോങ് ലൈഫാണ്. എനിക്ക് തോന്നുന്നൊരു 4 തലമുറയ്ക്കെങ്കിലും ഇത് യൂസ് ചെയ്യാം. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്. പിന്നെന്താണ് ചേട്ടാ നമ്മുടെ പുതിയ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിന് നമ്മൾ വന്ന വീഡിയോയിൽ നിന്ന് പുതിയ ഐറ്റംസ് എന്തേ ഈ വീട് നേരത്തെ ഉള്ളതാണോ?
അത് എന്തോ സാറേ? അത് അന്ന് സാറ് വീഡിയോ എടുത്തില്ലല്ലോ. അന്ന് സാറ് പറയുടെ മാത്രം വീഡിയോ എടുത്തുള്ളൂ, എനിക്കറിയത്തില്ലായിരുന്നല്ലോ.
അല്ല, അന്ന് ശരിക്കും ഞാൻ ഈ പറഞ്ഞ നമുക്ക് എനിക്ക് പറയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ വന്നതായിരുന്നു.
അപ്പോൾ വന്ന് സാറ് വന്ന് ഞാനോട് സംസാരിച്ച്
പക്ഷേ ഞാനത് നമ്മുടെ യൂട്യൂബിൽ, എൻ്റെ യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തു. അതൊരുപാട് എന്തായാലും പ്രേക്ഷകർ ഇത് നമ്മുടെ അന്ന് നമ്മളെടുത്തതിൻ്റെ ടൈപ്പിൽ വേറെ അല്ലേ?
ഇതെല്ലാം ഓട്ട് പറയാതെ, എല്ലാം ഓട്ട് പറയാതെ.
ആ ആ ആ നമ്മളന്ന് ഇവിടെ കണ്ടെന്ന് എടുത്തായിരുന്നല്ലോ.
ആ ഞാനെടുത്ത് കാണിച്ചെൻ്റെ പ്രവേശനം പറഞ്ഞു.
അതായിരുന്നു എടുത്തത്. കാരണം ഇതിൻ്റെ ചെറിയ സാധനം ഇത് ഇവിടെ ഉപയോഗിക്കുന്ന
ഇതും വെളിയിൽ നിന്ന് വരുന്ന, ഇത് നമ്മുടെ ഇവിടെ ചെയ്യുന്നല്ല, വരുന്ന സാധനം നമ്മളിപ്പോൾ ഉള്ളത് പറയാമല്ലോ.
ആ ഓക്കെ, ഇത് റെഡിമെയ്ഡാ അല്ലേ? പറയുടെ തന്നെ ചെറിയ മോഡൽ ഇരിക്കുന്നുണ്ട്.
ചെറിയ
ഇല്ല, ഇത് ഞാൻ ചോദിക്കുന്നില്ല, ഇത് നമ്മുടെ ഈ വിളക്കൊക്കെ കത്തിക്കുന്നതിൻ്റെ അടുത്ത് വെക്കുന്നതല്ലേ അത്?
അല്ലല്ല, ഇത് നമ്മൾ ഇപ്പം ഇത് ഈ പറഞ്ഞ പോലെ ഈ കല്യാണത്തിന് പിന്നെ 5 കൂട്ടം സാധനം വേണമെന്ന് പറയും.
പിന്നെ ആ ഓ ഓ ആ
ചെറിയ നിറവറ, പിന്നെ തിരികുത്തി, പിന്നെ കുങ്കുമച്ചപ്പ്, ഇതെല്ലാം കൂടെ 5 കൂട്ടം ഒരു കല്യാണ സെറ്റ് കൊടുക്കുന്ന.
ആ ആ ആ ഓക്കെ ഓക്കെ,
പിന്നെ ഇത് അങ്ങനെ കൂടുതലും കണ്ടപ്പോൾ ആ അതന്നെ.
അതൊരു അലങ്കാരവും കൂടാണ് അതിനകത്ത് വെക്കുന്നല്ലേ? ഓക്കെ, പിന്നെ ഏതാണ് പുതിയ ഐറ്റംസ്?
ഇത് നാഴിയും ചങ്ങഴി.
ആ, ഇത് നമ്മളെടുത്തായിരുന്നു, ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ടിട്ടുണ്ട്.
ഇത് അടുത്ത ഇത് നാഴി നമ്മുടെ ഓട്ടുകല.
ആ, ഇത് ഇത് കലമല്ലേ?
ഇത് ഓട്ടുകല എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്പലങ്ങളിൽ പൊങ്കാല നടക്കും.
ഓട്ടുകലം. ആ
പൊങ്കാല നടക്കുമ്പോൾ മെയിൻ ചിലടത്ത് അമ്പലത്തിൽ വാർപ്പിനകത്ത് പൊങ്കാല ഇടും.
ആ, പക്ഷേ ഇത് സൈസ് വലുതല്ലേ ചേട്ടാ?
മെയിൻ വലിയ കലം വേണമെന്ന് പറയും പൊങ്കാല.
ഇത് വലുതല്ലേ?
ആ വലുതാ. കാരണം ഇതിനകത്ത് നമ്മൾ പിന്നെ ഈ നമ്മൾ വീട്ട് അമ്മമാർ കൊണ്ടുവന്ന ഇതിനകത്ത് എടുത്തില്ല.
എത്രാണ്ട്? ആ ആ,
മെയിനായിട്ട് അമ്പലത്തിൽ ഇടുന്ന പൊങ്കാല ഇതിനകത്ത് ഇടുന്നത്. അത് അങ്ങനെ ആറ്റുകാല ഇതിൻ്റെ വാർപ്പിനകത്ത് ചിലരിടും, ചിലർ ചെറിയ കല.
ഏതാണ്ടൊരു 1.5 അടിയോളം, ഇത് ഏതാണ്ട് 1.5 അടിയോളം പൊക്കം ഉണ്ടല്ലോ ഇതിന്.
എന്താ സാറേ?
1.5 അടിയോളം പൊക്കം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലോ.
ആ അല്ല, ഇതാ 2 2 2 2.5 അടി പൊക്കം വരുന്നുണ്ട്.
ആണോ?
1.75 അടി പൊക്കം വരുന്നുണ്ട്.
ഇതിൻ്റെ പ്രൈസാണ് ഇട്ടേക്കുന്നത് 16,000.
ആ പ്രവേശിച്ചിട്ട്
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് 16,000 ആണ്.
ഇപ്പം നമ്മൾ കണ്ടില്ല മണിയുടെ ഓട്, അത് തന്നെ അത് സംഭവം.
പക്ഷേ ഇതൊക്കെ ആ ആ ഓക്കെ ഓക്കെ. പിന്നെ അതിന് ചെറുതിരിപ്പുണ്ടല്ലോ, അതിൻ്റെ ചെറുതിരിപ്പുണ്ട്.
ആ ഉണ്ട് സാറേ, രണ്ട് രണ്ട് ചെറുതിരുന്നു കണ്ടോ, ഇതിന് മോഡലുണ്ട്, ഒരേ മോഡലല്ലേ ഇത് പണി വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ. പിന്നെ അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, പഴയ ബ്രാസുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കിണ്ടിയോ അങ്ങനെയുള്ള പിത്തളയുടെ സാധനങ്ങളൊക്കെ നമ്മൾ കടയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഴയതാരും ഒരു പക്ഷേ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് മാറ്റിയെടുത്തുകൊണ്ട് പുതിയ സാധനങ്ങൾ എടുക്കാനും അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഈ കടയിലുണ്ടോ?
ആ പഴയ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ എടുക്കുന്നുണ്ടാവും അല്ലേ?
ആ പഴയ ഓട് കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ പുതിയ പിന്നെ പിന്നെ ഓട് പഴയ വിലക്കെടുത്തിട്ട് പുതിയ വിലക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ, പുതിയ വിലയ്ക്ക് കൊടുക്കും. ഈ വലിയ ഉരുളിയിരിക്കുന്നത് അത് വിലയാണോ?
വാർപ്പ് വാർപ്പ് അല്ലല്ല, കിലോയാ.
വിലയാണോ? കിലോ കണക്ക്. ആ, കിലോ ആണ് എഴുതിയിട്ടേക്കുന്നത്.
ഇത് കിലോ 850 രൂപ.
വാർപ്പ്, ഓട്ട് വാർപ്പ്.
ആ ഓക്കെ. 36,750 ഉണ്ടല്ലേ തൂക്കം?
ആ 36,750, 44 കിലോ, ഏറ്റവും 69 കിലോ, 69 കിലോ ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഏറ്റവും താഴെ ഇരിക്കുന്ന ഓട് 69 കിലോ, 69.5 കിലോ ഉണ്ടല്ലേ? അപ്പോൾ ഇത് പ്രൈസ് വരുമ്പോൾ ഒരു കിലോയ്ക്ക്
കിലോ 850, കിലോ 850, 900 രൂപ ആ റേഞ്ച് വരും.
കേട്ടല്ലോ. അപ്പം പ്രൈസുകളും കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് എന്താ പറയുക, നിങ്ങൾ സാധനങ്ങൾ വാങ്ങാം. എന്നാലും ചേട്ടാ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കടയിലെ ഫോൺ നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ശരിക്കും പറഞ്ഞ ഫോൺ നമ്പർ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലം വീണ്ടും ഞാൻ കടയിൽ പോകുന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ എൻ്റെ കറക്റ്റ് ലൊക്കേഷനും മാന്നാർ ചോദിച്ചപ്പോൾ ആൾക്കാർ നമ്മുടെ ദൂരെ വേറെ മാന്നാറുണ്ടല്ലോ, അല്ലല്ല മാന്നാർ തന്നെ, ആ
300.
കോട്ടയം
അവിടെ ഒരു മാന്നാറുണ്ട്, ആ മാന്നാർ അന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പിന്നെ അല്ലാതെ താഴെ ലിങ്ക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മുടെ കടയിലെ
ആലപ്പുഴ ജില്ലയിൽ mannar കുരട്ടി അമ്പലത്തിന് ഓപ്പോസിറ്റ്.
ഫോൺ നമ്പറോടെ ചേട്ടൻ പറഞ്ഞു
98 47 77 2002.
98 47
47 77 2002.
77 2002. അപ്പോൾ ഫോൺ നമ്പർ കിട്ടിയില്ല എന്നുള്ള കംപ്ലൈൻറ്റ് വേണ്ട. ഫോൺ നമ്പർ ഞാൻ ഓൾറെഡി തന്നിട്ടുണ്ട്, ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ ലൊക്കേഷൻ ഒരിക്കൽ കൂടി നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്തി. ഇനി എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്കന്നൊരു കൃഷ്ണൻ്റെ വിഗ്രഹമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷെ അന്ന് വാങ്ങിക്കാൻ പറ്റില്ല. അന്ന് ചേട്ടൻ ഓർമ്മയില്ല, അന്ന് ഒരുപാട് ഇരുട്ടി ഞങ്ങൾ പോയത്.
ആ ആ ആ
അപ്പോൾ ആ ഇരിക്കുന്ന ഭാഗമൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം. ഒന്ന് വന്നിട്ട്. അപ്പോൾ കൃഷ്ണൻ്റെ ഒരുപാട് വലിപ്പമുള്ളതല്ല, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വെക്കാനും വേണ്ടി വരണം വേണമെന്നും പറഞ്ഞ് നമ്മുടെ യൂട്യൂബർ അതെ
സാറേ വീട്ടിൽ വെക്കാനല്ലേ ഇതിന്? പിന്നെ പൊക്കം, ഇത് പൊക്കം ഉദ്ദേശിക്കുന്നോ?
ഡേയ് വാ. പൊക്കം ഒരുപാട് പൊക്കം വേണ്ട.
ഇത് ഈ കൃഷ്ണൻ പ്ലെയിനായിട്ടുള്ളതാണ്, വേണ്ട.
ഓ ഇത് ഇങ്ങനെയുള്ളത് വേണ്ട, ഇങ്ങനെയുള്ളത് വേണ്ട.
ആഭരണമുള്ളത് കാണിക്കാം.
നമ്മുടെ എടുത്താട്ടെ.
ഇത് ആഭരണമുള്ളത്, ആഭരണം ഇട്ടിട്ട് ഫുൾ ആഭരണമുള്ളത്.
ഇത് ഒരു ഏകദേശം എത്ര ആകും പ്രൈസ് എന്ന് പറയാം.
ഏകദേശം ഞാൻ തൂക്കി പറയാം, ഇത് തൂക്കുക.
ആ
ഇത് കിലോ 1700 രൂപ വരും.
ഓക്കെ. ഇത് എത്ര കിലോ കാണും?
ഇതിപ്പോൾ ഒരു 8 കിലോയ്ക്കകത്ത് വരും.
ഇതുപോലുള്ള ഇത്ര ഇഷ്ടം പോലുണ്ട്. ഇതിനകത്തൊന്നാണ് ഞങ്ങൾക്ക് വാങ്ങിക്കേണ്ടത്.
ആഭരണം പോലെ സാറേ. ഇത് നോക്കി സാറേ, ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കി,
പക്ഷേ ഞങ്ങളുടെ ബഡ്ജറ്റോട് ഒതുങ്ങുന്നതാണ് ഞങ്ങൾ വാങ്ങിക്കുന്നുള്ളൂ.
ഇത് നോക്കി, ഇത്ര വലിപ്പം വേണോ? അതിൻ്റെ പ്രയാസത്തെ വിലയുണ്ട്.
ഇത് നല്ല 2750. ഭയങ്കര, ഇത് ഭയങ്കര സോളിഡാണ് കേട്ടോ. ആ നോക്കട്ടെ, ഇതും ഇതും വെയിറ്റുണ്ട്.
അത് പാസോ പരീസില.
ആ ഇത് പ്ലാസ്റ്റർ പാരീസാണ്. ഇത് അറിയണ പോകുന്നു. ഓക്കെ, ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്തിരിക്കുന്നു, പക്ഷേ പ്ലാസ്റ്റർ പാരീസാണ്.
ഇത് സാറേ, ഇതൊരു കല്ല് വെച്ചാ ഇത് 4 കിലോ 300 ഗ്രാമുണ്ട്.
പറഞ്ഞ ചേട്ടാ, ഇത് തൂക്കം
ഇത് ആ 6200 രൂപ.
4 കിലോ 300 ഗ്രാമുണ്ട്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ എത്ര? 6200 അല്ലേ?
ആ
ഓക്കെ, നമുക്ക് അടുത്തോടെ നോക്കാം.
പൊക്കോളൂ.
ചേട്ടാ, ഇത് 2 അടി പൊക്കമുണ്ടല്ലേ?
ആ ആ 5300 രൂപ, 300 രൂപ.
ഇതിനെത്രയാണെന്ന് പറഞ്ഞ പ്രൈസ്? 5300 അല്ലേ? ഇത് ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇത് ശരിക്കും ഇതിൻ്റെ കളറ് വല്ലതും ചേഞ്ച് ആവുന്നതാണോ?
ഒന്നും ചേഞ്ച് ആവത്തില്ല.
ഇല്ല. ഇതെന്ത് മെറ്റീരിയൽ? അലോയിയാണോ?
അലുമിനിയം
അലൂമിനിയം ആണെങ്കിൽ ഇത് കളർ മാറത്തില്ല അല്ലേ?
ഇല്ല ഇല്ല മാറത്തില്ല. അത് പോളിഷ് ചെയ്താൽ കൂടുതലും ഇതെല്ലാം ഇതെല്ലാം കോട്ടിങ് അല്ല സാർ, അത് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ, എല്ലാം വാർത്തകൾ കട്ട് ചെയ്ത് ഈ ഡിസൈൻ മൊത്തം.
ഇതിന് പുറത്തെന്തൊരു കോട്ടിങ് ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ ഓ, ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നു. ആ ആ
അല്ലെങ്കിൽ അത് പിന്നെ 10 ദിവസം കഴിയുമ്പോൾ കറുത്ത് പോകും.
ഒരു കാര്യം ചെയ്യ്, ഇതിപ്പം എന്തായാലും എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാം, നമുക്ക് നോക്കാം. നമുക്ക് റിഡക്ഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ. ഉള്ള ചെറിയ തട്ട് വിളക്കുകളൊക്കെ ഉണ്ട് കണ്ടോ.
തട്ടുവിളക്കുകൾ, സി ഐറ്റംസ് ആയിട്ടുള്ള ഈ തടിയിലുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ആനകളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ പറയുന്നത്?
അപ്പോൾ ഇത്തരത്തിലുള്ള ചെറുതും വലുതായിട്ടൊക്കെ കുറേ ഇരിപ്പുണ്ട്. പല ടൈപ്പിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ബ്രാസിൻ്റെ തന്നെ ഫുള്ള് ഉള്ള ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നതിൽ നിന്ന് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്രയും വിളക്കൊന്നും ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല.
വില ഇട്ടായിരുന്നു
ഒരുപാട് സാധനങ്ങൾ, അതുപോലെ കുറേ പുതിയ കുറച്ച് വിഗ്രഹങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
സാറേ.
ഇഷ്ടംപോലെ വിഗ്രഹങ്ങൾ വന്നിട്ടുണ്ട്. വിളക്ക് ഞാൻ പറഞ്ഞില്ല, ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അതുപോലെ സാധനങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ വീണ്ടും പറയുന്നു, ഉരുളിയുടെ കളക്ഷൻ.
ഇത് 4500 ഇഷ്ടം.
അന്ന് ശരിക്കും പറഞ്ഞാൽ ഉരുളിയെക്കുറിച്ചൊന്നും ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. ഒരു നിമിഷം, ഇത് പഴയതല്ലേ? പഴയത് കൊണ്ടുവന്നിട്ട് മാറ്റിയെടുക്കാനല്ലേ? അതുണ്ട്. ഞാൻ നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇതൊരു ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്, പഴയതാണ് കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ട് മാറ്റിയെടുക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇതേ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ ഉരുളി ഇഷ്ടംപോലെ യഥേഷ്ടം ഇവിടെ ഉണ്ട്. ചേട്ടാ, ഈ ഒരു തട്ടുവിളക്ക് ഇത് എനിക്ക് തോന്നുന്നൊരു 4.5 അടിയോളം പൊക്കം ഉണ്ടാവും അല്ലേ?
ഇത് 100 കിലോ, 4 അടി പൊക്കമുണ്ട്. 100 കിലോ,
4-4.5 അടിയോളം പൊക്കം ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് എത്ര കിലോ ഉണ്ട്? ഇത് 100 കിലോ.
100 കിലോ. ആ,
100 കിലോ ആകുമ്പോഴത്തേക്ക് ഇത് എത്ര വരും തലയിലെഴുത്?
ഇത് കിലോ 1200 രൂപ.
ആ, കിലോ 1200 വെച്ചിട്ട്. ആ, ഓക്കെ.
ആ,
ഏറ്റൊരു വിളക്ക്. ഇത് എത്ര തട്ടാ ഉള്ളത് ചേട്ടാ ഇതിനകത്ത്?
ഇത് 101 തട്ട്.
101 തട്ടിൻ്റെ വിളക്കാ അല്ലേ? അങ്ങനെ 101 തട്ടിൻ്റെ ഒരു വലിയൊരു വിളക്കുണ്ട്. ഇത് ആവശ്യമുള്ളവർ കൊടുക്കുന്ന സമയത്ത് അവരൊന്നും കൂടെ ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് നീറ്റാക്കി തരും.
ഇതിന് വലുതിരിപ്പുണ്ട് 500 കിലോയുടെ.
ഓ, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
അത് ഞങ്ങളുടെ അപ്പുറത്തെ കട, അപ്പുറത്തെ കട മാന്നാർ മറ്റേസ്.
അപ്പുറത്തെ കടയോ? ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ കുറച്ച് സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താണ്? ഇത് ഇയാൾക്ക് കിച്ചണിലേക്കുള്ളതല്ലേ? പിന്നെ ഒരു 3 ചെറിയ വിളക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ കൃഷ്ണൻ്റെ ഒരു പ്രതിമയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 2.5 അടിയോളം പൊക്കമുണ്ടല്ലേ?
ആ, 2 അടി പൊക്കം.
രണ്ടടി. ആ, രണ്ടടിയല്ല.
2 അടി ഉണ്ട് ഇത്ര
രണ്ടടിയല്ല, രണ്ടല്ല, രണ്ടര അടിയല്ല, രണ്ടടിയല്ല, 2.5 അടിയോളം ഉണ്ടോ?
ഉണ്ട്. 20 ഉണ്ട്.
ആ, 25, ഒരു ഇഞ്ചൂടെ കൂടുതലുണ്ടോ?
2.5 അടി എന്ന് പറയുമ്പോൾ 30 ഇഞ്ച് വരും.
അപ്പം ആ മനസ്സിലായി. ആ, 2 അടി പൊക്കം ഉള്ള ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയുന്നില്ല, കാരണം മറ്റൊന്നും കൊണ്ടല്ല, എനിക്കൊരു ചെറിയ ഓഫർ അവർ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമായ രീതിയിൽ പറയാം, നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ബോണസ് കൊടുക്കണം.
ഇതുപോലെ കൊടുക്കും, കൊടുക്കും തീർച്ചയായിട്ടും.
കൊടുക്കുമല്ലോ, അല്ല പിന്നെ അവരെന്നെ ചീത്ത വിളിക്കരുത്, ഉറപ്പാണല്ലോ.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, അതെ, ഓക്കെ.
വീഡിയോ കൊണ്ടുകൊണ്ട് വരുന്നതല്ലേ, ഓ തീർച്ചയായിട്ടും കൊടുക്കും.
ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വഞ്ചികൾ, ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വഞ്ചികളൊക്കെ ഉണ്ട്. ഈ ഒരു സാധനം നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം ഇത് റെഡിമെയ്ഡ് അവർ വരുന്നത്, ഇവർ ചെയ്യുന്നതല്ല, പുറത്തുനിന്ന് വരുന്നതാണ്. ഇത് നമ്മുടെ വലിയ വലിയ വീടിൻ്റെയൊക്കെ ഫ്ലവർ വേസായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതെ, പള്ളിയിലേക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യൻ വീടുകളിലേക്കൊക്കെ ഉള്ള നല്ല വിളക്കുകളൊക്കെ ഉണ്ട്, വലിയ വിളക്കുണ്ട്.
അതെ, നമ്മുടെ ലിജിയുടെ ഹൈറ്റും ആ ഒരു വിളക്കും കൂടെ നോക്കി, എത്രമാത്രം വലിപ്പമാണ് നോക്കി. ഇത് മാത്രമല്ല, നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള നെയിം ബോർഡുകൾ അവർ നമ്മൾ കൊടുക്കുന്ന ഓർഡർ അനുസരിച്ചിട്ട് അവർ ചെയ്തു തരും. പിന്നെ ഇതൊക്കെ മണിച്ചിത്രത്താഴ് പഴയ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ മണികൾ, എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. അമ്പലത്തിലേക്കുള്ള തൂക്ക് വിളക്കുകൾ, എല്ലാ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, അലൂമിനിയത്തിൻ്റെ തന്നെ അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഡിസ്കൗണ്ട് കൊടുക്കും, ഉറപ്പാന്നേ.
പ്രത്യേകം ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
അവർ തന്നെ ചീത്ത വിളിക്കരുത്, ഉറപ്പാന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത് ഹോളുള്ള ടൈപ്പാണ്.
ആ,
ഇങ്ങനെയൊക്കെ കുറച്ച് കലം പല കലങ്ങളാണ്.
അളവറിയാമോ കലത്തിന്റെ? കലം
ഇത് കണക്കുള്ളതൊക്കെ ഉണ്ട്, ഇതുണ്ട്.
ആ,
അല്ല, അന്ന് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അരി ഇങ്ങനെ എന്താ പറയുക ഊറ്റാനുള്ളതിൻ്റെ.
അരി ഊറ്റിയിടുന്ന സ്റ്റീലിന്റെ, പക്ഷെ അത് നമുക്ക് തീർന്നു പോയി.
ആ, അല്ല, അത് വേണ്ട, അത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അന്ന് നമ്മുടെ. അതുപോലെ തന്നെ ഇതുണ്ട്, ഗ്ലാസ്സുകളുണ്ട്, പല ടൈപ്പിലുള്ള ഒരുപാട് ടൈപ്പ് ഗ്ലാസ്സുകളുണ്ട്.
ഗ്ലാസിൻ്റെ ഇവിടം പോയത് ഉണ്ടോ? ഈ നമ്മൾ അതിൻ്റെ പേര്
ഇതൊക്കെ അടിപൊളി കുപ്പികൾ. ഇതൊരു പീസ് റേറ്റാ അല്ലേ? ഒരെണ്ണത്തിന് 110 രൂപ അല്ലേ?
അത് പീസ് റേറ്റാ 110 രൂപ.
110 രൂപ. ഈ ഒരു ഗ്ലാസ്സിൽ 110 രൂപ.
ഇതേ കണക്കേ ഇവിടെ തുറന്നല്ലേ ഇരിക്കുന്നത്?
ആ,
അതേ കണക്ക് ഈ മണ്ടവശം തുറന്നിരിക്കുന്ന ഗ്ലാസ് ഉണ്ടോ?
ഇതിന് 40 രൂപ അല്ലേ?
രൂപ ഇത് ഇടത്തില്ലേ നമ്മൾ?
നമ്മുടെ സാധാ ഗ്ലാസ്സിന് 40 രൂപ. ഇത് നടച്ചേ നോക്കട്ടെ, ഇത് നടച്ചേ. രണ്ടെണ്ണമാണോ അതോ ഇങ്ങനെ അടപ്പാണോ?
അല്ലല്ല, അത് ഒരെണ്ണമേ ഉള്ളൂ.
നടച്ചേത്. ഇത് നമുക്ക് എന്തെങ്കിലും എന്താ മുന്തിരിങ്ങ അതുപോലുള്ള സാധനങ്ങൾ കിട്ടും വെക്കാം അല്ലേ? ഇതെത്ര അതിൻ്റെ പ്രൈസ്?
പിന്നെ എണ്ണപ്പലഹാരമൊക്കെ പൊരിച്ചിട്ടാണേലും ഇട്ട് വെക്കാം.
ഇതിൻ്റെ പ്രൈസ് എത്ര?
അതേ വിലയുണ്ട്. ഇതിന് 1000 രൂപ.
1000 രൂപ അല്ലേ? ആ നെറ്റ് ചീത്തയായി പോത്തൊന്നുമില്ലേ? കുറച്ച് നമുക്ക് കീറി പോത്തൊന്നും.
ഇല്ലില്ല, ഇല്ല, കട്ടിയുള്ളതുവാ, നല്ല സ്റ്റീലാണ്.
അത് നല്ല സ്റ്റീൽ വാങ്ങിച്ചത്.
ഏതാ ഈ പ്ലാസ്റ്റിക് ആണോ അതോ നെറ്റ് ഇതാണോ?
പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക്കിന്റെ ഇവിടെ വന്നിട്ട് ഇത് നെറ്റാ.
ആ, ഓക്കെ ഓക്കെ. ഇതിന് 300 രൂപ അല്ലേ?
300
നമുക്കിതിലൊന്ന് വാങ്ങിക്കാം.
ഈ പച്ച
ആ, ഇത് വാങ്ങിക്കാം. ഓക്കെ,
ഇത് മതി കേട്ടോ.
മതിയോ?
അപ്പോൾ ഇതിലൊന്ന് ആ
ഭാഗം ഇച്ചിരി വിസ്താരമുണ്ട്.
കാണാൻ രസമുണ്ട്.
ആ,
മേശപ്പുറത്തുണ്ട്.
ഞങ്ങൾ പച്ച ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് പച്ച ബാഗ് വാങ്ങിച്ചത്.
പച്ച ചേച്ചി.
കിണ്ടിയുണ്ടോ? നമ്മൾ പറഞ്ഞ രീതിയിൽ വലിയ കിണ്ടി. ഓക്കെ, ഈ ഒരു ഷെൽഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10-12 അടിയോളം നീളമുണ്ട്. ആ നീളത്തിൽ ഫുള്ളിരിക്കുന്ന കിണ്ടിയാണ് കണ്ടോ, പല ടൈപ്പിലുള്ള കിണ്ടി. അത് brass മാത്രമല്ല, ഈ പറഞ്ഞ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ടൈപ്പുണ്ട്. ദേ എല്ലാ ചെറുതും വലുതുമായിട്ടൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ.
ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഒരു പാടുമില്ല. തൃക്കൂരട്ടി മഹാദേവ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അതെ ഐശ്വര്യ, ഇതാണ് കട. മുകളിലോട്ടല്ല എൻ്റെ കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് നിങ്ങളുടെ കടയല്ലേ? ഒന്നുകൂടെ ഞാൻ പറയാം ലൊക്കേഷൻ, ദേ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ.